എൻ്റെ പേര് ഡെൽഫിന, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. എൻ്റെ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. 5 വയസ്സുള്ള മോന് ഇടയ്ക്കിടയ്ക്ക് പനിയും ഛർദിയുമാണ്. ഈ ഛർദി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളിക കഴിച്ചാലും വീണ്ടും ഛർദിക്കും, അത്രയ്ക്ക് ഛർദിയാണ്. ലാസ്റ്റ് ഇവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞങ്ങളുടെ ഇടവകയിൽ elruha കൺവെൻഷൻ നടക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു മദ്യക്കുപ്പികളെല്ലാം എടുത്ത് മാറ്റാൻ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലാരും മദ്യപിക്കുന്നവരാരും ഇല്ല. രണ്ടാമത്തെ ദിവസം അച്ഛൻ പറയുന്നു മദ്യക്കുപ്പിയിൽ വൈന്, നെല്ലിക്ക വൈന്, ചാമ്പയ്ക്ക വൈന് ഒക്കെ സൂക്ഷിച്ചു വെച്ചവർ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറഞ്ഞു. നെല്ലിക്ക വൈന്, തേനൊക്കെ ഞങ്ങൾ മദ്യക്കുപ്പിയിലായിരുന്നു ഒഴിച്ചു വെച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം എടുത്ത് മാറ്റി കളഞ്ഞു. ഒരു വർഷമായിട്ട് പനിയോ ഛർദിയോ ഒരു പ്രശ്നവും ഇല്ല മോന്. അന്ന് ആ ധ്യാനത്തിലൂടെ അച്ഛനെ വിളിച്ചു പറഞ്ഞു
അതെല്ലാം ഒഴിവാക്കിയില്ല. വീട്ടിൽ ചെന്നിട്ട് അതെല്ലാം മാറ്റിയില്ല. വീഞ്ഞ്, ബീറ്, കള്ള് അല്ലെങ്കിൽ മദ്യക്കുപ്പി എല്ലാം അവസാനിപ്പിച്ചു.
മാറ്റി.
എല്ലാം ഒഴിവാക്കിയതോടുകൂടി കൊച്ചിൻ്റെ രോഗവും മാറി, എല്ലാം മാറി. അച്ഛൻ വിലങ്ങാട് പള്ളിയിൽ കൺവെൻഷൻ സമയത്ത് വിളിച്ചു പറഞ്ഞതാണ്.
അതുപോലെ തന്നെ ഈ 5 വയസ്സായുള്ള ഈ മോന് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് സ്ഥിരം നമ്മൾ വയറ് കഴിക്കാനൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു. ഇവിടുത്തെ തേനും ഒലിവ് ഓയിലും കഴിച്ച ശേഷം ഇപ്പോൾ ഒരു വർഷമായി ഡെയിലി അവന് ടോയ്ലറ്റിൽ പോകുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല. കണ്ടോ? പ്രൈസ് the Lord.